ഒയാസിസിന് വേണ്ടി സർക്കാർ മദ്യനയത്തിൽ മാറ്റം വരുത്തി എന്ന ആരോപണം പ്രതിപക്ഷ നേതാവ് VD Satheesan ആവർത്തിച്ചു. IOC അംഗീകാരം ലഭിക്കുന്നതിന് മുൻപ് ഒയാസിസിന് ക്ഷണം ലഭിച്ചു. രഹസ്യമായാണ് മദ്യനിർമ്മാണശാലയ്ക്ക് സർക്കാർ അനുമതി നൽകിയത്. Brewery വിവാദത്തിൽ മന്ത്രി MP Rajesh പച്ചക്കള്ളം പ്രചരിപ്പിച്ചുവെന്നും VD Satheesan ആരോപിച്ചു. അതേസമയം ആരോപണങ്ങൾക്ക് നിയമസഭയിൽ മറുപടി നൽകാം എന്നാണ് മന്ത്രി MP രാജേഷിന്റെ നിലപാട്.
ഈ കമ്പനിക്ക് മദ്യനിർമ്മാണശാല ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മദ്യനയം മാറ്റിയത്. മദ്യനയം മാറ്റുന്നതിന് മുമ്പ് തന്നെ ഇവർ ഈ സ്ഥലം, എലപ്പുള്ളിയിൽ ഈ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ അംഗീകാരം മേടിച്ചത് പോലും കേരളത്തിലെ വാട്ടർ അതോറിറ്റിയുടെ കൺസെന്റ് മേടിച്ചുകൊണ്ടാണ് അവിടെ പോയി ഈ അംഗീകാരം വാങ്ങിച്ചത്. അപ്പോൾ ഈ കേരള ഗവൺമെൻറ് ഈ കമ്പനിയെ കേരളത്തിലേക്ക് ക്ഷണിക്കുന്നതിന് മുൻപ് ഇവർക്ക് IOCയുടെ അംഗീകാരം കിട്ടിയിട്ടില്ല. 2025-ലാണ് അവർക്ക് ഇപ്പോഴാണ് അനുമതി കൊടുത്തത്. അതിനു മുമ്പേ തന്നെ കമ്പനി IOCയുടെ അപേക്ഷയിൽ 2023 അപേക്ഷയിൽ കേരളത്തിൽ തുടങ്ങാൻ ആര് തീരുമാനിച്ചെന്ന് ഗൂഢാലോചനയും അഴിമതിയാണ് എന്നുള്ള ഞങ്ങളുടെ ആരോപണങ്ങൾ അടിവരയിടുന്നതാണ്. മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണ്.